ഹായ് നൗഫലേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് വൺ, thank യുടാ. വീണ ഹായ് എന്ന് പറയുന്നു. സുഖാണോ? ഫുഡ് കഴിച്ചോ? ആ എനിക്ക് സുഖമാണോടാ, സുഖമാണ്. നീ കഴിച്ചായിരുന്നോ? ഇപ്പൊ എവിടെയാ, ഡ്യൂട്ടിയിലാണോ? ഗീതു വരുമോ ഇപ്പോൾ? വരും. നോ you ആ ഞാൻ കഴിച്ചടാ, ഞാൻ കഴിച്ചു. നിങ്ങൾ കഴിക്കാൻ സമയമായില്ലേ? നേച്ചർ ഹായ് നേച്ചർ ഓഫ് ആണല്ലേ? ആ ഓക്കെ ഓക്കെ. നേച്ചർ ലൈവിലേക്ക് സ്വാഗതം. Hi hi. Like two, thank you. Like ത്രീയുമായി സ്നേഹം തരുകയാണ് നൂറ. ഹായ് നൂറ, ഫുഡ് കഴിച്ചോ? ലൈവ് കട്ടായായിരുന്നോ? ലൈവ് നൂറയുടെ ലൈവ് നടക്കുകയാണ്, എല്ലാരും പോയിട്ട് കൊടുക്കൂ. മൂന്ന് മണിയാവും. ആ ഓക്കേടാ നൗഫലെ. സുഖമാണെന്ന് നേച്ചർ, സുഖമാണ് നേച്ചർ, സുഖമാണ്. നൂറാന്ന് വിളിക്കുന്നുണ്ട് നൗഫൽ. ഹായ് വീണ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. സഞ്ജു വന്നിട്ടുണ്ട്. Hi Sanju, like five, thank യുടാ. Food കഴിച്ചോ സഞ്ജു? ഫുഡ് കഴിച്ചു. നൂറ ഫുഡ് കഴിച്ചോ? നേച്ചർ ഫുഡ് കഴിച്ചോ? ഹായ് നേച്ചർ എന്ന് വിളിക്കുന്നുണ്ട് നൂറ.
പൈങ്കിളികൾ രണ്ടാനം കുന്നിന്മേലോരടികൾ കാലിന്റെ കിങ്ങിണികൾ തന്നന്നം താനന്നം. ഹായ് വേൾഡ് എന്ന് പറയുന്നുണ്ട്. സഞ്ജുവിന് സ്നേഹം കൊടുക്കുന്നുണ്ട് നൂറ. വീണ അമ്മേന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ദിന. ദുഷ്ടൻ. ലൈവിലേക്ക് സ്വാഗതം ദിന. ഫുഡ് കഴിച്ചോ? സഞ്ജു ഫുഡിയോ? സഞ്ജുവിന്റെ അനക്കം പിന്നീടില്ല. എവിടെ പോയി? ദിന ഫുഡ് കഴിച്ചായിരുന്നോ? ദിന ഫുഡ് കഴിച്ചായിരുന്നു ആയിരുന്നു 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 ആയിരുന്നു. ഫുഡ് കഴിച്ചായിരുന്നോ ദിന? നൂറയുടെ ലൈവിൽ പോയി ഒന്ന് സപ്പോർട്ട് കൊടുത്തിട്ട് വാ. നൂറയുടെ ലൈവ് ഇവിടെ നടക്കുവാണ്. എല്ലാവർക്കും ഹായ് എന്ന് പറഞ്ഞ് നമ്മുടെ സഞ്ജു നമ്മുടെ സഞ്ജു എല്ലാവർക്കും ഹായ് ഇടുന്നുണ്ട്. എന്തു പറഞ്ഞാൽ നീ എന്റേതല്ലേ വാവേ, ഒന്ന് കിണങ്ങാതെ ഒന്ന് കൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ അന്നു മൈനയുറങ്ങിയില്ലേ, താരകം താത്തി. നൂറ ഹായ് എന്ന് നമ്മുടെ സഞ്ജു. ഹായ് ദിന ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് നൂറ. ഹായ് വീണക്കുട്ടി എന്ന് പറയുന്നുണ്ട് Biju bro. Hi Biju bro, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചായിരുന്നു? ലൈക്ക് പതിനൊന്ന്, thank you bro. ആ ടുഗദറാണ്, ടുഗദറാണ് സഞ്ജു, ടുഗദറാണ്. ഹായ് ബിജു ബ്രോ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നൂറ. സഞ്ജു ആ, നൂറയുടെ ലൈവിൽ പോയായിരുന്നു. വീണാന്ന് വിളിച്ച് ഹാർട്ട് തരുന്നുണ്ട് നമ്മുടെ ഗീതു. ഹായ് ഗീതു. ഫുഡ് ആ ഫുഡ് നേരത്തെ കഴിച്ചെന്ന് പറഞ്ഞല്ലോ നൂറയുടെ ലൈവിൽ. നിന്നെ ആരാ അന്വേഷിച്ചത്? നമ്മുടെ നൗഫല്. ഗീതു വരുമോ ഇപ്പോ എന്ന് ചോദിച്ചിട്ട് പോയി. ഗീതു ചിരിക്കുന്നുണ്ട്. ഹായ് നൂറക്കുട്ടി എന്ന് പറയുന്നുണ്ട് ബിജു ബ്രോ. ഹായ് ഗീതു എന്ന് ടുഗദറാണ് ഗീതു, കേറുന്നില്ല. Together together. നൂറാന്ന് വിളിക്കുന്നുണ്ട് ഗീതു. ഹായ് ഗീതുക്കുട്ടീന്ന് ബിജു ബ്രോ വിളിക്കുന്നുണ്ട്. ബിജു ബ്രോ ഫുഡ് കഴിച്ചോ? ജഗ്ഗു വന്നിട്ടുണ്ട്. ഹായ് ജഗ്ഗു, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഹായ് സഞ്ജു ബ്രോ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ബിജു ബ്രോ.
ഫുഡ് കഴിച്ചില്ല. ആ സമയമായില്ലേ? ഗീതു എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ജഗ്ഗു. ഗീതു പോയോ? സഞ്ജു പോയോ? ഫുഡ് കഴിച്ചു വീണക്കുട്ടി എന്ന് പറയുന്നുണ്ട് ബിജു ബ്രോ. ഗീതൂസ് ഫുഡിയോ എന്ന് ചോദിച്ച് സ്നേഹം തരുന്നുണ്ട്. ആ നിന്റെ ലൈവിൽ വെച്ച് പറഞ്ഞു നൂറ, അവള് ഫുഡ് കഴിക്കുകയാണെന്ന്. വീണയെന്ന് വിളിച്ച് നമ്മുടെ കൊമ്പൻ വന്നിട്ടുണ്ട്. കൊമ്പ, ഹായ് കൊമ്പ, ഫുഡ് കഴിച്ചോ? ജഗ്ഗു എന്ന് വിളിക്കുന്നുണ്ട് ഗീതു. ടുഗദർ കയറാൻ പറ്റുമോ? കയറാൻ പറ്റും. വീണ കഴിച്ചോടാന്ന് ചോദിക്കുന്നുണ്ട് ജഗ്ഗു. കഴിച്ചു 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 നൂറാന്ന് പറയുന്നുണ്ട് ഗീതു. ഹായ് ജഗ്ഗു മുത്തേ, സ്നേഹം തരുന്നുണ്ട് ബിജു ബ്രോ. ഗീതു കഴിച്ചോന്ന് ജഗ്ഗു ബ്രോ ചോദിക്കുന്നുണ്ട്. കൊമ്പൻ എന്ന് പറഞ്ഞ് ഇടിക്കുന്നുണ്ട്, തേങ്ങ എന്ന് പറയുന്നുണ്ട് ഗീതു. ബിജു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഗീതു. വീണയെ കയറാൻ പറ്റുന്നില്ല. പറ്റുന്നില്ലേ? അതെന്ത് പറ്റി? അതെന്ത് പറ്റിയോ കേറാൻ പറ്റാത്ത അതെന്താണോ? ഉം ഞാൻ നോക്കി പറ്റുന്നില്ല. ബിജു ഏട്ടാ കഴിച്ചോ എന്ന് വെച്ച് സ്നേഹം തരുന്നുണ്ട് ജഗ്ഗു. ഏണി മാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. ബിജു ബ്രോ കൊമ്പൻ എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട് സഞ്ജു. ഗീതു പറഞ്ഞിരിക്കുന്നുണ്ട്. സഞ്ജു എന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്നുണ്ട് ഗീതു. കൊമ്പ കഴിച്ചോ മുത്തേന്ന് ചോദിക്കുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട് ജഗ്ഗു. അതെന്താ താല്പര്യം ഇല്ലാത്ത എന്താടാ സഞ്ജു? ഗീതു എന്ന് വിളിച്ച് ഹാർട്ട് തരുന്നുണ്ട്. ഗീതു ആലോചിക്കുന്നുണ്ട്. സഞ്ജു പൊന്നാ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനും നോക്കി പറ്റുന്നില്ല. എന്താണോ ആവോ, എന്തായിരിക്കും? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറ്റുന്നില്ല കയറാൻ. ആ ഞാനും നോക്കി. ജഗ്ഗു എൻ്റെ ഒരു പോസ്റ്റ് നോക്കുമോ, പറ്റുന്ന ഹെൽപ്പ് എന്ന് പറയുന്നുണ്ട്. സഞ്ജു നോക്കൂ. സഞ്ജു നോക്കി പറ്റുന്നില്ല. ഞാനും നോക്കി പറ്റുന്നില്ല. ഞാനൊന്നത് അതിൽ കയറി നോക്കി.
സഞ്ജു ചങ്കെ കരളെ കരളിന്റെ കഷ്ണമേ ഹായ് എന്ന് പറയുന്നുണ്ട് കൊമ്പൻ. ഏത് പോസ്റ്റ്? ആ ഗീതു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയോ. കഴിച്ചു ജഗു ബ്രോ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് ബിജു ബ്രോ. എന്താ അങ്ങനെ അറിയില്ല. നീ ലൈവ് കട്ട് ചെയ്തു വീണ്ടും ഇടുകയും. എനിക്ക് കട്ട് ചെയ്യാമേ.